പത്തനംതിട്ട അടൂർ തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇലത്തിന്ന് പശുവും കിടാവും ചത്തു. തെങ്ങമം സ്വദേശി മഞ്ജു ഭവനിൽ പങ്കജവല്ലിയമ്മയുടെ പശുവും കിടാവുമാണ് ചത്തത്. 2 ദിവസം മുമ്പാണ് സംഭവം നടന്നത്. സമീപത്തെ വീട്ടുകാർ വെട്ടിക്കളഞ്ഞ അരളി തീറ്റയ്ക്കൊപ്പം അബദ്ധത്തിൽ നൽകിയതാണ് മരണകാരണം. പശുവിന് ദഹനക്കേടാണെന്ന് പറഞ്ഞ് പങ്കജവല്ലിയമ്മ മൃഗാശുപത്രിയിൽ എത്തിയിരുന്നു. ചക്ക കഴിച്ചതിനെ തുടർന്ന് ദഹനക്കേടുണ്ടാകുമെന്നായിരുന്നു ആദ്യം സംശയിച്ചത്. എന്നാൽ മരുന്നുമായി വീട്ടിലെത്തിയപ്പോൾ പശുക്കിടാവ് ചത്തുകിടക്കുന്നതാണ് കണ്ടത്. പിറ്റേ ദിവസം തള്ളപ്പശുവും ചത്തു. എന്നിട്ടും എന്താണ് കാരണമെന്ന് മനസ്സിലായിരുന്നില്ല. സാധാരണ ചക്ക തിന്നാലുണ്ടാകുന്ന ദഹനക്കേട് മരുന്ന് കൊടുത്താൽ മാറുന്നതാണ്. മരുന്ന് കൊടുത്തിട്ടും മാറാതെ വന്നപ്പോൾ കുത്തിവയ്പ്പും എടുത്തിരുന്നെന്ന് പങ്കജവല്ലിയമ്മ പറഞ്ഞു. 2 ദിവസം മുമ്പ് സബ് സെൻ്ററിൽ നിന്ന് കുത്തിവയ്പ്പിന് ഇവരുടെ വീട്ടിലെത്തിയ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറും സംഘവും വീടിന് സമീപം അരളി കണ്ടിരുന്നു. ഇത് സംശയത്തിന് കാരണമായി. പശുക്കളുടെ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ അരളിച്ചെടിയുടെ ഇല തിന്നതാണ് മരണകാരണമെന്ന് വ്യക്തമായി. പങ്കജവല്ലിക്ക് മറ്റു 2 പശുക്കളും കൂടെയുണ്ട്. ഈ പശുക്കൾക്ക് ഇല കൊടുക്കാതിരുന്നതിനാൽ കുഴപ്പമില്ല.
waytonikah.com, the exclusive Muslim matrimonial site.